ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ആദ്യക്കൂട്ടനെ ഇന്ന് രാവിലെ നേരത്തെ നീച്ചിക്കണം കേട്ടോ. ഇന്നലെ 6:30 മഗ്‌രിബായപ്പോൾ തന്നെ ഉറങ്ങിയിരിക്കണ്. അപ്പം എന്തായാലും മൂപ്പരിന്ന് നേരത്തെ തന്നെ എണീച്ചിക്കണം. അപ്പോൾ അവന് നീച്ചപ്പോൾ തന്നെ ചായയും കടിയും കിട്ടണം. അപ്പോൾ തിന്നിട്ടില്ലേലും ഒന്ന് കാണാനെങ്കിലും കിട്ടണം. അപ്പം അങ്ങനെ എന്താ പറയുക, ചുണുങ്ങി കുത്തിർക്കപ്പം തരാ അപ്പം തരാറിന് നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കടി ഓട്ടടയാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ചാണ്ട് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരണമല്ലോ, അപ്പോൾ അതിനൊക്കെ ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതിന് കടി വേണമെന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ പച്ചക്കറി കരിഞ്ഞ് വെച്ചിരുന്നു അവിയലുണ്ടാക്കണം വിചാരിച്ചിട്ട്. നമ്മൾ ഓട്ടടന്റെ recipe ഉണ്ടല്ലോ, മാഷാ അല്ലാ അൽഹംദുലില്ലാ 25K views അയക്കണതിന്. അപ്പോൾ എന്താ പറയുക, കുറേ ആൾക്കാർ 25K ആൾക്കാർ ഏറ്റെടുത്തൊരു recipe യാണ്. പിന്നെ അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഫോട്ടോ സഹിതം എനിക്ക് അയച്ചു തന്നിക്കണം കേട്ടോ, ഉഷാറായി ഇറങ്ങാണ്ട്. അതേപോലെ നമ്മൾ ഇഡ്ഡലിന്റെ recipe ഉണ്ടല്ലോ, അതും ആ മാവും തന്നെ ഉഷാറായി ഇറങ്ങാണ്ട് കുറേ ആൾക്കാർ എനിക്ക് ഫോട്ടോ സഹിതം അയച്ചു തന്നിക്കണം. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്തതിന്. നല്ല recipe യൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ രാത്രി തന്നെ അരിഞ്ഞ് വെച്ചിരുന്നല്ലോ, അതൊക്കെ ഞാൻ ഗ്യാസ് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം സ്കൂൾക്ക് പോകുമ്പം കൂട്ടാൻ കൊണ്ടുപോകും ചെയ്യാ വിചാരിച്ചാണ് വേഗം തന്നെ വെക്കണത്. അപ്പം ഇനി ഓട്ടടായിട്ട് വേഗം അവിടെ ചോറും തീമടാ. സ്കൂൾക്ക് കൊണ്ടുപോകണ ദിവസമൊക്കെ ഞാൻ റേഷൻ അരി ഇട്ട് വെക്കുക, എന്നാൽ പെട്ടെന്ന് വേകുമല്ലോ. അപ്പം ഇന്ന് രാവിലത്തെ വീഡിയോ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എടുത്തേക്കാണ് കേട്ടോ ഞാൻ. പിന്നെ ഞാനിതിലൊരു തക്കാളി രസത്തിന്റെ recipe കാണിക്കുന്നുണ്ട്, അതൊന്ന് കണ്ടുങ്ങാണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. പിന്നെ ഓട്ടന്റെ recipe യൊക്കെ ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ആയല്ലോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണുണ്ട്. അപ്പം ഇനി ഓട്ടന്റെ recipe വേണ്ട വിചാരിച്ച് ഞാൻ ചുടുന്നത് മാത്രം കാണിച്ചതാണ്. കറി പിന്നെ ഞാൻ ചെറുപയറിന്റെ കറി ഉണ്ടാക്കിക്കണ്, എന്നിട്ടാണ് പിന്നെ ഓട്ടട ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ ആദ്യം നീച്ചെന്നുങ്ങാണ്ട് രണ്ടാളും പല്ലൊക്കെ തേച്ച് ചായകുടിയിലാണ് ഫസ്റ്റ് ഓല കുടിക്കണത്, ചുടുന്നത് ഫസ്റ്റ് ഓൽക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ രണ്ടാളും എന്താണോ നല്ല സന്തോഷത്തിലാണ് രാവിലെ തന്നെ. മറ്റോ പിന്നെ ഉറങ്ങി ഇങ്ങോട്ട് തേഞ്ഞ് നീച്ചതല്ലേ. ചിലപ്പോൾ ഒരാൾ നന്നാകുമ്പോൾ ഒരാൾ മോശമാവില്ല. അന്ന് രണ്ടാളും ഉഷാറാണ് മാഷാ അല്ലാ. അങ്ങനെ ചായയുടെ കഴിഞ്ഞങ്ങാണ്ട് നമ്മളെ ചോറും കറിയും പിന്നെ അവിയലൊക്കെ കഴിക്കണ്. കറി പിന്നെ ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിക്കണേ. ഇനി നമുക്ക് രസം ഉണ്ടാക്കാം. അപ്പം അതിന്റെ recipe ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഒരു മിക്സിന്റെ ജാർ എടുത്തുങ്ങാണ്ട് ഞാൻ അതിക്ക് ഒരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഇടികല്ലുണ്ടെങ്കിൽ അതിൽ കുത്തിയെടുത്താലും മതി കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഒന്നാണ് ക്രഷ് ചെയ്തെങ്ങാണ്ട് കണ്ടോ അതേമാതിരി ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് മിക്സിന്റെ ജാറെടുത്തുങ്ങാണ്ട് ചതക്കണ ജാറെടുത്തുങ്ങാണ്ട് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ചതച്ചെടുക്കുക. പിന്നെ ഒരു 6 തക്കാളി, ഒരു 5 തക്കാളിയൊക്കെ മതി. ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരു 7 എടുത്തുക്കണം കേട്ടോ. കുഞ്ഞേതാണ്, ഇതിൽ കാണുന്ന അത്രയും വലുപ്പമല്ല. ഇത് മിക്സിന്റെ ജാറിലിട്ട് അരച്ചാലേ നല്ലോ അരയും. അപ്പോൾ ഞാൻ എന്താട്ടി ചോപ്പറിലിട്ടുങ്ങാണ്ട് അങ്ങനെ വലിച്ചെടുക്കുകയാണ്. അങ്ങനെ തക്കാളിയൊക്കെ കട്ട് ചെയ്തെങ്ങാണ്ട് ഫുള്ള് തക്കാളി ഞാൻ അതിലേക്ക് കട്ട് ചെയ്തിട്ടിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് വലിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കാൻ മറന്ന് ഒരു 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്നിട്ട് നല്ലോണം നമുക്ക് വലിച്ചെടുക്കാം. ഈ രസം ഉണ്ടെങ്കിലേ കറിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. പിന്നെ രസം എന്ന് പറഞ്ഞാൽ വെറുതെ കുടിക്കാൻ തന്നെ ഒരു രസമാണല്ലോ, അതിനാണല്ലോ രസം എന്ന് പറയണത്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചോപ്പ് ചെയ്തെടുത്തേക്കണ്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അങ്ങനെ ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തേക്കണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പം കടുകും പിന്നെ ഉലുവയും ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും അതും ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. പിന്നെ ഈ വെളുത്തുള്ളി മുന്നിൽ നിൽക്കണം കേട്ടോ, ഇഞ്ചി കുറവാവും വേണം. അങ്ങനെ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ആ പൊടിൻ്റെ പച്ചമണം മാറോളൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് പിന്നെ ക്രഷ് ചെയ്ത് വെച്ച തക്കാളി ഉണ്ടല്ലോ, എന്നിട്ട് അത് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കായപ്പൊടിയും പിന്നെ മല്ലിച്ചപ്പും ഒഴിവാക്കരുത് കേട്ടോ, അതെന്തായാലും രണ്ടും നിർബന്ധമാണ്. അപ്പോഴേ രസത്തിൽ രസം ഉണ്ടാവുള്ളൂ. അങ്ങനെ തക്കാളിയൊക്കെ വാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്താട്ടി, നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച നല്ല ജീരകവും കുരുമുളകും ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തുങ്ങാണ്ട് എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഈ കുരുമുളകും തന്നെ നല്ലോണം പൊടിയരുത് കേട്ടോ, അതൊന്ന് മിക്സിയിലിട്ടുങ്ങാണ്ട് ഒന്നുണ്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ ഇടികല്ലിലിട്ടുങ്ങാണ്ട് കുത്തിയെടുത്താലും മതി. അനഞ്ഞാണ് നമ്മളെ കായപ്പൊടി, ആ കായപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ കായപ്പൊടിയാണെങ്കിൽ കയ്യാനായിക്കണം, നല്ല ഇട്ടുങ്ങാണ്ട് അതിൻ്റെ ഉള്ളത്തൊക്കെ പീച്ചാണ് ഞാൻ കേട്ടോ. കായപ്പൊടി കുറച്ച് മുന്നിട്ട് നിൽക്കണേ, അപ്പം ഞാനുള്ളതൊക്കെ നല്ലോണം പീച്ചിങ്ങാണ്ട് ഏതായാലും ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി പീച്ചാൻ ബാക്കിയൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടീന് കേട്ടോ, അതും പിഴിഞ്ഞങ്ങാണ്ട് അത് ഒഴിച്ചു കൊടുത്ത്. പിന്നെ രസം എന്ന് പറഞ്ഞാൽ നല്ല ലൂസിലാണല്ലോ, അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനതൊക്കെ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളക്കാനുള്ളൂ, തക്കാളിയൊക്കെ അതിൽ കടന്നൊന്ന് വാടി വന്നതല്ലേ. ഇതിങ്ങനെ വെറുതെ കുടിക്കാൻ തന്നെ രസമാണല്ലോ, അതുകൊണ്ട് ഈ കറിയിൽ അതിന് രസം എന്ന് പേരിട്ടത്. അപ്പം എല്ലാവരും ഇങ്ങനെ നല്ല രസത്തിലൊന്ന് രസം ഉണ്ടാക്കി നോക്കിട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കല്ലുപ്പൊക്കെ ഇട്ടെടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത്. പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെയൊക്കെ ചേർക്കണ്ടേ, ഒരു ചെറിയൊരു പീസ് ശർക്കര പൊട്ടിട്ട് കൊടുക്കുക. പിന്നെ അത് മെൽറ്റ് ചെയ്ത് തിളച്ച് വരുമ്പോൾ നമുക്ക് മല്ലിച്ചപ്പ് ഇട്ടെടുക്കാണ്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ഇന്നത്തെ ലഞ്ചിനുള്ള കൂട്ടാനുകളൊക്കെ രസം ഉണ്ടാക്കി, പിന്നെ കുറച്ച് സാമ്പാറും ഉണ്ടാക്കി വെച്ചിക്കണ്. സാമ്പാറൊക്കെ കടു വറുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ തന്നെ അവിയലും ഉണ്ടാക്കി വെച്ചിക്കണ്. പിന്നെ കുറച്ച് മീനും പൊരിച്ചെടുത്തേക്കണ്. അപ്പം ഇന്നത്തെ ലഞ്ചിനുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനേ അവിയലും സാമ്പാറും രസമൊക്കെ അല്ലേ, അപ്പോൾ ഒരു വായൻ്റെ ഇലയിൽ തിന്നാനൊരു പൂതി. അപ്പോൾ ഒരു വായൻ്റെ ഇല വെട്ടിക്കൊണ്ടെന്ന് അതിലേക്ക് ചോറ് വിളമ്പുകയാണ്. അങ്ങനെ നമ്മൾ സാമ്പാർ ഒഴിച്ചെടുത്തു, പിന്നെ അവിയലും ഇട്ട് കൊടുത്തു, പിന്നെന്താ മീനും വെച്ചെടുത്ത്, പിന്നെ കുറച്ച് രസം തന്നെ ഈ സാമ്പാർ കൂടെ ഒഴിച്ചു കൊടുത്തേക്കാം കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.